വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since nineteen sixty.
ക്രൈസ്തവ മിഷനറിമാർക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് കിള്ളിമംഗലം സെന്റ് ആന്റണീസ് പള്ളിയിൽ ഇടവക അംഗങ്ങൾ വായ മൂടിക്കെട്ടി പ്രതിഷേധം. ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി സിസ്റ്റർമാരെ ജയിലിലടച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ഈ സമരം. സിസ്റ്റർമാർക്കെതിരെയുള്ള എഫ്ഐആർ റദ്ദാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഇടവക വികാരി ഫാദർ ഷിൻഡോ മറോക്കി പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പി സി ജോർജ്, അനൂപ് മാത്യു, സജി ജോസഫ്, ടോമി നെടുമറ്റത്തിൽ, തോമസ് ജോസഫ്, ജോസ് കൈതക്കുളങ്ങര, സിബി ജോർജ് എന്നിവർ പ്രസംഗിച്ചു.
അതായത് നമുക്കറിയാം, നമ്മുടെ രാജ്യം സെക്യുലർ സ്റ്റേറ്റ് ആണ്. അതായത് മതേതര രാജ്യം എന്നാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് പറയപ്പെടുക. അതായത് ഓരോ വ്യക്തിക്കും ഇഷ്ടമുള്ള റിലീജിയൻ, ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള ഒരു അവകാശം എല്ലാവർക്കുമുണ്ട്. ആ ഒരു രാജ്യത്ത് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് എല്ലാവർക്കും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള ഒരു റൈറ്റ്, ഒരു അവകാശമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു കാര്യം നടക്കുന്നു എന്നുള്ളത് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഏഹ് ഭരണഘടനയ്ക്ക് തന്നെ വിരുദ്ധമായുള്ള ഒരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. പ്രത്യേകമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്ററുടെ കുറച്ച് പേര് കൂടെ ഉണ്ട്. ഇവരൊക്കെ അതിന്റെ ഏഹ് പ്രതിനിധീകരിക്കുന്ന വ്യക്തികളൊക്കെയാണ്. ഇനി ഒരിക്കലും ഇത്തരമൊരു അവസ്ഥ ഉണ്ടാകാതിരിക്കാനായിട്ടാണ് ഈ പ്രതിഷേധം ഏഹ് നടത്തുന്നത്. പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നമ്മുടെ പ്രതിഷേധ സദസ്സിന് നന്ദി.
News desk C C V.